ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വാഴക്കൂമ്പ് തോരനാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അതിനുവേണ്ടി രണ്ട് വാഴക്കൂമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായി നൈസായി കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം കുറച്ച് പച്ചമുളകും ഒരു സബോളയും കട്ട് ചെയ്ത് വെക്കണം. പിന്നെ നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് കൊടുക്കുക. കടുക് പൊട്ടി വന്നപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി അതിനുശേഷം കട്ട് ചെയ്ത് വെച്ച സബോള ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കണം. നന്നായി വഴറ്റി വന്നതിന് ശേഷമാണ് നമുക്കിനി വാഴക്കൂമ്പിന്റെ കട്ട് ചെയ്ത് വെച്ച കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സബോള നന്നായി വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വാഴക്കൂമ്പ് കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി ഉപ്പ്. പിന്നെ നമ്മൾ നാളികേരം ചെറിയ വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ തോരൻ സെറ്റായി വന്നിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.